നമസ്കാരം, Recipes For Recipients വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ ഈ ഒരു രീതിയിലാണ് മീൻ മുളകിട്ടത് തയ്യാറാക്കുന്നത്. അപ്പോൾ റെസിപ്പി നോക്കാം.
അപ്പോൾ മീൻ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മാന്തളാണ് എടുത്തിരിക്കുന്നത്. ചെറിയ മാന്തളാണ്. കാൽ കിലോ മാന്തൾ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചതാണ്.
ഇതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം കൂടി ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ എട്ട് ചെറിയുള്ളി, ഇതെല്ലാം കൂടി ചതച്ചെടുത്തതാണ്. ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
കൂടെ തന്നെ ഇതിലേക്ക് നാല് പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളിയാണ്. ഇനി കൈ ഉപയോഗിച്ചിട്ടതൊന്ന് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
ഒന്നര table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതാണ്. പുളിവെള്ളം കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ കപ്പ് കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് എടുത്ത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാന്തള ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന മീൻ ഒരുപാട് വേവില്ലാത്ത കാരണം പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം.
രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. മീൻ മുളകിട്ടതൊക്കെ എല്ലാവരും സ്ഥിരമായിട്ട് വീട്ടിൽ ചെയ്യുന്നൊരു കറിയാവും. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ യൂസ്ഫുൾ ആവുമല്ലോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൽ കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ വീഡിയോ ഇടുമ്പം നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you for watching.